നമസ്കാരം. മലയാളികൾ ഭൂമി സംബന്ധമായ വിഷയങ്ങളിൽ ഏറെ ആശയക്കുഴപ്പത്തിലാണ്. ആധാരത്തിലെ സങ്കീർണതകളും അവകാശ പ്രശ്നങ്ങളും പരിഹരിച്ചുള്ള കൃത്യമായ പ്രമാണങ്ങളാണ് ഏവരുടെയും സ്വപ്നം. ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും സംശയങ്ങൾക്കും പരിഹാരമാവുകയാണ് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ പ്രവർത്തിക്കുന്ന K H associates. ആധാരമെഴുത്ത്, ഭൂമി അളക്കൽ, leesagreement, trust രജിസ്ട്രേഷൻ എന്നിവയ്ക്ക് പുറമെ ഭൂമി തരം മാറ്റൽ, പട്ടയം പതിക്കൽ എന്നിവയ്ക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും മറ്റ് പ്രധാന ഓൺലൈൻ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ചെറിയ ചെറിയ ആദായത്തെക്കാൾ ലാഭകരം രേഖകളിലെ കൃത്യതയാണ് എന്ന സന്ദേശമാണ് K H associates നൽകുന്നതെന്ന് ആധാരമെഴുത്ത് കേരള സ്റ്റേറ്റ് ലൈസൻസികളായ എം ഖമറുദ്ദീൻ, ആർ ഹരിലാൽ എന്നിവർ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.